Hello, ബാലിയിൽ നിങ്ങൾ ഫാമിലി ആയിട്ടാണ് വരുന്നതെങ്കിൽ നമ്മുടെ കൂടെയുള്ള ലേഡീസുകൾ നമ്മുടെ അടുത്ത് പറയുന്ന ഒറ്റ സജഷൻ ആയിരിക്കും ബാലിയിൽ വളരെ മനോഹരമായിട്ടുള്ള ഊഞ്ഞാലിൽ കയറണം എന്നുള്ളത്. അതും ഗൗണിട്ട് കയറി വീഡിയോസും ഫോട്ടോസും എടുക്കണം എന്നുള്ളത്. കാരണം അത്രയും ബ്യൂട്ടിഫുള്ളാണ് ആ ഒരു കാഴ്ച. ബാലിയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്വിങ്ങിനെ പറ്റിയിട്ടും ലോകത്തിലെ ഏറ്റവും വില കൂടിയിട്ടുള്ള കാപ്പിയെ പറ്റിയിട്ടും തട്ടുതട്ടായിട്ട് കിടക്കുന്ന റൈസ് ടെറസിനെ പറ്റിയിട്ടും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് ഉബുദിലെ ഫേമസ് ട്രാവൽ ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ക്രെറ്റ ഉബുദിലേക്കാണ് കേട്ടോ. Welcome to Plan and Travel Bali series.
My name is Nyoman.
Nyoman.
Great Bali.
<laughs> Thank you, thank you.
Welcome to Bali. Come to Bali, enjoy.
ഇദ്ദേഹത്തിന്റെ പേര് ന്യോമാൻ എന്നാണ് കേട്ടോ. ബാലിയിൽ നമ്മൾ കണ്ട ഡ്രൈവർമാരോടൊക്കെ പേര് ചോദിക്കുമ്പോഴും ഈ സെയിം പേര് തന്നെയാണ് കേട്ടോ അവർ പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇവിടെ ആൾക്കാർക്ക് ധാരാളം ചോയ്സും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു പേരിടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടായിരിക്കും കൂടുതൽ ആൾക്കാർക്ക് ഒരേ ടൈപ്പിലുള്ള പേരുള്ളത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമുക്ക് അപ്രതീക്ഷിതമായിട്ട് മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയൊക്കെ ദേ തോർന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഗ്രാബ് ആപ്പ് വഴിയാണ് കേട്ടോ ഈ ഒരു കാറ് ബുക്ക് ചെയ്തിട്ടുള്ളത്. നമ്മളങ്ങനെ ക്രെറ്റ ഉബുദിന്റെ എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്ന റൂമിൽ നിന്ന് ഏകദേശം 20 മിനിറ്റ് എടുത്തിട്ടുണ്ടാവും ഇവിടേക്ക്. നമ്മളങ്ങനെ ക്രെറ്റയുടെ മെയിൻ എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലെ പോലെയുള്ള ബിൽഡിങ്ങുകൾ കോൺക്രീറ്റ് കൊണ്ട് കുത്തി നിറച്ചേക്കാണല്ലേ ഇവിടെ. ഇതാണ് ഇവിടുത്തെ റിസപ്ഷൻ ഏരിയ. ഇതിന്റെ മുകളിലൊരു തെങ്ങിന്റെ ഓല കൊണ്ട് ചെയ്തിട്ടുള്ള ഒരു ആർട്ട് വർക്കാണ് കേട്ടോ കാണുന്നത്. നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാൻ പോവാണ് കേട്ടോ. നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ ലഗേജ് ഉണ്ട്. അത് ഈ ഒരു കൗണ്ടറിൽ സബ്മിറ്റ് ചെയ്യണം കേട്ടോ. ആ ഒരു കൗണ്ടറിൽ നമ്മുടെ ലഗേജ് എല്ലാം സബ്മിറ്റ് ചെയ്തിട്ട് നമ്മൾ ക്രെറ്റയുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. നമുക്കിവിടെ ടിക്കറ്റ് ചാർജ് വന്നിട്ടുള്ളത് 1,30,000 ഇന്തോനേഷ്യൻ റുപ്പിയാണ് വന്നിട്ടുള്ളത്. നാട്ടിൽ ഏകദേശം 680 രൂപയോളാണ് ചാർജ് വന്നിട്ടുള്ളത്. പല രീതിയിലുള്ള ടിക്കറ്റ് ഫെയറുകളുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ളത് ജസ്റ്റ് എൻട്രി എന്നുള്ള രീതിയിലുള്ള ഒരു ടിക്കറ്റ് ഫെയറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ബോർഡ് ഉണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡിലേക്കാണ് കോഫി ടൂറൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ റൈസ് ഫീൽഡ്, മറ്റ് ആക്ടിവിറ്റീസുകളൊക്കെ ലെഫ്റ്റ് സൈഡിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകുന്നത്. നിങ്ങൾ കോപ്പി ലൂവാക്ക് എന്ന് കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ സീ വൈറ്റ് കോഫി എന്ന് കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള കാപ്പിനെയാണ് കേട്ടോ പറയുന്നത്. അത് ഉണ്ടാക്കുന്ന പ്രോസസ്സാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇവിടെ ദേ ഒരു ലേഡി ഉണ്ട്, നമുക്കതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ.
Process for making coffee.
Okay.
Yeah, you The poop from the animal.
ദേ ഇവിടെ നോക്കി എന്തോ ജീവിയുടെ കാഷ്ടാണ് കേട്ടോ ഇരിക്കുന്നത്.
On the first, yeah, it's coffee red color.
Asian palm Civet അഥവാ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന വെരുക് ഇനത്തിൽപ്പെട്ട ഒരു ജീവിക്ക് ഈ ഒരു കാപ്പിക്കുരു ഭക്ഷിക്കാൻ കൊടുക്കും.
After this, we have the process the cleaning by hot water,
അതിന്റെ വിസർജ്യം ഉണക്കിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഫസ്റ്റ് പ്ലേറ്റിലുള്ളത്.
and then open the skin one by one.
രണ്ടാമത്തെ പ്ലേറ്റിലുള്ളത് ഈ ഒരു കാപ്പിക്കുരു അടങ്ങിയ വിസർജ്യം പ്രോസസ്സ് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് അതിന്റെ തൊലി കളഞ്ഞിട്ടിരിക്കുന്നതാണ് കേട്ടോ.
After we prepare, we washing again.
ഓരോ കാപ്പിക്കുരുവിൻ്റെ ഉള്ളിലും രണ്ട് പരിപ്പുകളാണ് ഉണ്ടാവുക.
We have the second layer.
അത് വീണ്ടും വേർതിരിച്ചിട്ട് വീണ്ടും ചെറിയ processing പോലെ ഉണക്കിയിട്ടൊക്കെയാണ് മൂന്നാമത്തെ പ്ലേറ്റിലിരിക്കണത്.
And the next, this one, the last process, we have the
അതിനുശേഷം നേരെ അത് പൊടിക്കാനായിട്ട് കൊണ്ടുപോവാണ് ചെയ്യുക കേട്ടോ.
coffee flavor.
എന്തായാലും ഇവർ പറയാത്ത കുറച്ച് processing കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
The three in coffee special, the ginger, lemongrass, blueberry, mangosteen, chocolate, watermelon, cinnamon, and
copy ലുവാക്കിന്റെ ഫ്ലേവറിന് വേണ്ടിയിട്ട് സിന്നമനും ginger, lemon grass, chocolate, മാംഗോസ്റ്റീനൊക്കെ ചേർക്കുന്നതാണ് ഇവർ പറയുന്നത് കേട്ടോ. സന്ദർശകർ കാണാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ കൂട്ടില് രണ്ട് വെരുകുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവരുടെ കാര്യത്തിൽ കഷ്ടം തന്നെയാണ്. കാരണം ഇവർ സ്വാഭാവികമായിട്ടുള്ള ഭക്ഷണം ലഭിക്കാതെ ഇവർ കാപ്പിക്കുരു മാത്രം തിന്നിട്ടാണ് കേട്ടോ ഈ ഒരു ജീവികൾ ജീവിക്കുന്നത്. സ്വാഭാവികമായിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും കൊടുക്കാതെ ഈ ഒരു കാപ്പിക്കുരു മാത്രം തിന്നാൻ കൊടുത്തിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ് സത്യത്തിൽ ഈ ഒരു കോപ്പി ലുവാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ നടക്കുന്നത്. അങ്ങനെ നമ്മൾ കോപ്പി ലുവാക്കിന്റെ അടുത്ത പ്രോസസ്സിങ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. പരമ്പരാഗതമായിട്ടുള്ള ഒരു രീതിയാണ് ഇവിടെ കാണിച്ചു തരുന്നത് നമുക്ക്. ഇവിടെ ഒരു ചേച്ചി ഇരുന്നിട്ട് ആ ഒരു പ്രോസസ്സ് ചെയ്ത കാപ്പിക്കുരു വറുക്കുന്നുണ്ട്. ഏകദേശം ഇങ്ങനെ 45 മിനിറ്റോളം ഇങ്ങനെ റോസ്റ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. അതിനുശേഷം വറുത്ത കാപ്പിക്കുരു ഒരലിട്ട് പൊടിച്ചെടുക്കുന്ന രീതിയാണ് കേട്ടോ ഇവിടെ കാണിച്ചു തരുന്നത്. നമ്മൾ ഈ ഒരലൊക്കെ കാണാത്തവരാണെന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു നമ്മളോട് ട്രൈ ചെയ്യണ്ടോന്ന് ചോദിച്ചു. വിഷ്ണു ദേ ചാടി കയറിയിട്ട് ദേ കാപ്പിപ്പൊടി പൊടിക്കാണ് കേട്ടോ. വിഷ്ണുവിന്റെ ജോലി പോയാലും കുഴപ്പമില്ല, ഇനിയിപ്പോ ദേ പുതിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് ആള് ഹാപ്പി ആയിട്ട് ഇരുന്നിട്ട് കാപ്പിക്കുരു പൊടിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കോപ്പി ലുവാക്ക് എന്ന കാപ്പി കൂടുതലായിട്ടും ഇന്തോനേഷ്യൻ ദ്വീപുകളായിട്ടുള്ള സുമത്ര, ജാവ, ബാലി, തിമോർ, സുലവേസി തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലാണ് കേട്ടോ കൂടുതൽ ഉണ്ടാക്കുന്നത്. ഒരു കാപ്പിക്ക് ഏകദേശം $20 മുതൽ $100 വരെയാണ് ചാർജ് വരുന്നത്. നമ്മുടെ നാട്ടിൽ ഈ ഒരു കാപ്പിക്കുരുവിന് 4000 രൂപയോളം വരുന്നുണ്ട് കേട്ടോ ഒരു കിലോന്. നമ്മളങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. നമ്മളൊരു ഗുഹയുടെ ഉള്ളിൽ കൂടെയൊക്കെ ഇറങ്ങിയിട്ടാണ് പോകുന്നത്. ഇതിന് മുകളിൽ റൂഫ് ചെയ്തിട്ടുള്ളത് നമ്മുടെ പനമ്പട്ടയുടെ ഓലയില്ലേ, അതുകൊണ്ട് മെടഞ്ഞിട്ടാണ് കേട്ടോ. നമ്മുടെ ബൂംപാന്റെ വീഡിയോ കാണുന്നവർ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം ലീവിന് വന്ന സമയത്ത് വയനാട്ടിൽ നിന്ന് ഇതുപോലെ കാഷ്ടമടങ്ങിയ കുറച്ച് കാപ്പിക്കുരു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് പ്രോസസ്സ് ചെയ്തിട്ട് കാപ്പി ഉണ്ടാക്കി കുടിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള കോപ്പി ലുവാക്ക് അവിടെ ടേസ്റ്റ് ചെയ്യാനുള്ള അവസരം ഞങ്ങൾ നഷ്ടപ്പെടുത്തി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോസസ്സിങ്ങും ആ ഒരു ജീവിനെയൊക്കെ കണ്ടുകൊണ്ട് തന്നെ നമുക്കത് കഴിക്കാനുള്ള ഒരു ധൈര്യം ഉണ്ടായില്ല കേട്ടോ. നമ്മളങ്ങനെ താഴത്തേക്ക് നടന്നിട്ട് ഗ്ലാസ് ബ്രിഡ്ജിന്റെ അവിടേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ദേ വിഷ്ണു ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറി. ഇവിടെ ചപ്പൽസ് യൂസ് ചെയ്യാൻ പാടില്ല ഇതിന്റെ മുകളിൽ. അപ്പം നമ്മൾ ഷൂസൊക്കെ ഊരിയിട്ടിട്ട് നമ്മൾ ദേ ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിലൂടെയാണ് നടക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എത്ര വിസിബിൾ ആണെന്നറിയില്ല, നല്ല ക്ലിയർ ആണ്. താഴെ നിറയെ ചെടികളൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരു കുന്നിൻ ചെരുവിലാണ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം ഒരു 2 നില വീടിന്റെ ഉയരത്തിന്റെ അത്രയ്ക്ക് ഡെപ്ത് ഉണ്ടാവും താഴത്തേക്ക്. എന്നാലും വലിയ പേടിയും കാര്യങ്ങളൊന്നും തോന്നണില്ല. നമ്മളങ്ങനെ ഇവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ കേട്ടോ. ഇനിയാണ് നമ്മളിവിടുത്തെ ബാലി സ്വിങ്ങിന്റെ സെക്ഷനിലൊക്കെ എത്താൻ പോകുന്നത്. ഈ ഒരു സിക്സ് ആക്ക് പോലത്തെ പാത്ത് വേയിലൂടെയൊക്കെ നടക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നിന്നിട്ട് നമുക്കിത് ബാലിയിലെ വലിയ സ്വിങ്ങുകൾ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ദേ തട്ടുതട്ടായിട്ടുള്ള റൈസ് ഫ്ലോറസും ഒക്കെ കാണാനുണ്ട് കേട്ടോ. ഈ ഒരു ഊഞ്ഞാല് രണ്ട് വലിയ തെങ്ങുകളിലാണ് കെട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും ലെങ്ത്തിലേക്ക് ഈ ഒരു ഊഞ്ഞാലിലേക്ക് സഞ്ചരിക്കാൻ കഴിയുന്നത്. ഇവിടെ ദേ കപ്പിൾ സെക്ഷൻ ആണ് കേട്ടോ. രണ്ടു പേർക്ക് ഒരുമിച്ച് ഇരുന്ന് സ്വിങ് ചെയ്തിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ് ആൾക്കാരൊക്കെ ഉള്ളത്. അവിടെ നിന്ന് കുറച്ചും കൂടി താഴത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ദേ ഒരു റെഡ് ഗൗൺ ഇട്ട സുന്ദരി സ്വിങ്ങിൽ ഇങ്ങനെ പോകുന്നത് കാണുന്നത്. ദേ ഈ ഒരു രീതിയിലാണ് ആൾക്കാരെ കയറ്റിയിരുത്തുന്നത് കേട്ടോ. ഫുൾ ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ ആയിട്ടാണ് ഈ ഒരു വലിയ ഊഞ്ഞാലിലെ ആൾക്കാരെ കയറ്റിയിരുത്തുന്നത്. പിന്നെ ഈ ഒരു കോസ്റ്റ്യൂമൊക്കെ ഇവിടെ വാടകയ്ക്ക് കിട്ടും. ഈ ഒരു ടിക്കറ്റിന്റെ കൂടെ തന്നെയുള്ളതാണ് ഈ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ. നമുക്ക് പല പല കളറിലുണ്ട്. ഞാൻ കൂടുതലും കണ്ടത് റെഡ് കളറിലുള്ള ഗൗൺ ഇട്ടിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നത് വൈറ്റും ഭയങ്കര അട്രാക്ഷൻസ് ഉണ്ട്. ഈ ഒരു സ്വിങ്ങിൽ കയറാൻ വേണ്ടിയിട്ട് അവർ ചാർജ് മേടിക്കുന്നത് 1,50,000 മുതൽ 2,50,000 വരെയാണ് കേട്ടോ. ഏകദേശം നാട്ടിലെ 750 മുതൽ 1550 രൂപ വരെയാണ് ചാർജ് വരുന്നത്. പിന്നെ ഫോട്ടോസും വീഡിയോസും അവർ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അഡീഷണൽ പൈസ കൊടുക്കണം. നാട്ടിലെ ഏകദേശം 850 രൂപയോളം അതിനും ചാർജ് വരും കേട്ടോ. അതല്ല നമ്മുടെ മൊബൈലിലൊക്കെ എടുക്കുകയാണെങ്കിൽ അതിന് എക്സ്ട്രാ എമൗണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ ഒരു ഗൗണ് വേണ്ടാണ്ട് നമുക്ക് വേറെ സ്വിങ്ങിൽ കയറിയാൽ മാത്രം മതിയെങ്കിൽ ചാർജ് കുറവുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു ലൊക്കേഷൻ തന്നെ ഭയങ്കര കിടുവാണ്. പച്ചപ്പും ഫുൾ ചെടികളും. നമ്മൾ ഈ ഒരു സ്വിങ്ങിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ബാലിയിലെ ഫേമസ് ആയിട്ടുള്ള റൈസ് ടെറസ് ഒക്കെ ഉള്ളത്. അവിടെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്വിങ്ങിൽ ഒരാൾ കയറുമ്പോൾ അതിന്റെ പുറകിൽ നിന്നിട്ടാണ് ഇവർ വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുന്നത്. അപ്പൊ ഈ ഒരു പച്ചപ്പില് ഈ ഒരു ഗൗണൊക്കെ ഇട്ടിട്ടുള്ള ലേഡികൾ ഈ സ്വിങ്ങിൽ ഇങ്ങനെ പറക്കുമ്പോൾ ശരിക്കും ഒരു ഏഞ്ചലിന്റെ പോലെയൊക്കെയാണ് കേട്ടോ ഫീൽ ചെയ്യാ നമുക്ക്. അപ്പൊ ബാലിയിലെ ക്രെറ്റ ഉബൂദിലെ സ്വിങ്ങിന്റെ കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമ്മൾ പോകുന്നത് ബാലിയിലെ ഫേമസ് ആയിട്ടുള്ള റൈസ് ടെറസ് കാണാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു മലഞ്ചെരുവിൽ റൈസ് ടെറസ് മാത്രമല്ല, ഒത്തിരി കാഴ്ചകൾ വേറെ ഉണ്ട് കേട്ടോ. അതൊക്കെ അടുത്ത വീഡിയോയിൽ. Thank you for watching Plan and Travel.